ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. എന്നും സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും ഒക്കെ കഴിഞ്ഞിരുന്ന കുട്ടി വീട്ടിൽ അതിഥികൾ വന്ന് പോയതിനു ശേഷം തുടർച്ചയായിട്ട് കരച്ചിലും അസ്വസ്ഥതകളും കാണിക്കുകയാണെങ്കിൽ അത് ദൃഷ്ടിദോഷമാണെന്ന് പൊതുവെ പറയാറുണ്ട്. അതുപോലെ നന്നായി കായ്ച്ചു വന്ന ഒരു മരത്തെക്കുറിച്ച് ആരെങ്കിലും ഹോ ഇത് നന്നായി കായ്ച്ചല്ലോ എന്ന് പറഞ്ഞ് അടുത്ത ദിവസം മുതൽ പൂ മുഴുവനായി കൊഴിഞ്ഞു പോയ അവസരങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഒരാളുടെ നോട്ടത്തിലൂടെയോ വാക്കിലൂടെയോ മറ്റൊരാൾക്ക് ദോഷം വരും എന്ന വിശ്വാസമാണ് ദൃഷ്ടിദോഷം. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ടാകും ദൃഷ്ടിദോഷം അഥവാ കണ്ണേർ. നമ്മുടെ ദൃഷ്ടിക്ക് എത്രമാത്രം ഊർജമുണ്ടെന്ന് അറിയാമോ? ഒരാളെ നമ്മൾ രൂക്ഷമായി നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ അയാൾ തിരിച്ചു നോക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയോ അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ദൃഷ്ടിക്ക് അത്രത്തോളം ശക്തിയുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. ചില പ്രദേശങ്ങളിൽ ചില വ്യക്തികൾ അറിയപ്പെടുന്നത് തന്നെ കരിങ്കണ്ണൻ എന്നോ കരിങ്കണ്ണി എന്നോ ഒക്കെ ആയിരിക്കും. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നിരവധി സിനിമകളിലൂടെ നമുക്ക് സുപരിചിതവുമാണ്. അത്തരക്കാരുടെ ഒരു നോട്ടമോ വാക്കോ പോലും അശുഭമായി ഭവിക്കുമെന്നാണ് പറയുന്നത്. ചില നക്ഷത്രക്കാരായ ആളുകൾക്ക് പെട്ടെന്ന് ദൃഷ്ടിദോഷം പതിക്കും. അത്തം, ചിത്തിര, അശ്വതി, രോഹിണി എന്നിവ ഈ ഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ദൃഷ്ടിദോഷം കൊണ്ട് ശാരീരികമായും കുടുംബപരമായും സാമ്പത്തികമായും നിരവധി പ്രശ്നങ്ങളുണ്ടാകും. ഇവ പരിഹരിക്കുന്നതിന് പല വഴികളുമുണ്ട്. കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, സുന്ദരീ സുന്ദരന്മാർ എന്നിവർക്ക് പെട്ടെന്ന് കണ്ണേറ് പറ്റും. പുറത്തു പോയി വരുമ്പോഴും അപരിചിതർ കുഞ്ഞിനെ കാണാൻ വരുമ്പോഴുമൊക്കെ കണ്ണേറ് പറ്റാതിരിക്കാൻ പണ്ടുള്ളവർ ചെയ്യുന്നതാണ് കടുകും മുളകും ഉഴിഞ്ഞിടുക എന്നത്. കടുക് കൈവളയിൽ നിന്ന് തൂവാതെ ഉപ്പും മുളകും കടുകും കയ്യിലെടുത്ത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി ചൊല്ലി ഉഴിഞ്ഞ് അടുപ്പിലേക്ക് ഇടണം. മുളക് കത്തുന്ന രൂക്ഷഗന്ധം വന്നാൽ കണ്ണേറ് ഇല്ലാതായെന്നും ഗന്ധം വന്നില്ലെങ്കിൽ വീണ്ടും ഉഴിഞ്ഞിടണം എന്നുമാണ് വിശ്വാസം. കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കണ്ണേറേൽക്കാതിരിക്കാനാണ് ചെവിയുടെ പുറകിലോ കാൽവെളയിലോ ഒക്കെ കറുത്ത പൊട്ടിടുക, കരിവള അണിയിക്കുക എന്നീ ആചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഗർഭിണികൾ പുറത്തിറങ്ങുമ്പോൾ കണ്ണു തട്ടാതിരിക്കാൻ ഒരു ഇരുമ്പ് കഷ്ണമോ പാളനിലയോ കരുതാൻ പഴമക്കാർ പറയാറുണ്ട്. കുഞ്ഞുങ്ങളുടെ ഓമനത്വവും ഭംഗിയും എളുപ്പത്തിൽ കണ്ണേറ് പറ്റാൻ സാധ്യതയുള്ളതിനാൽ ഇരുപത്തിയെട്ട് കെട്ടൽ ചടങ്ങിൽ ചരട് കെട്ടുമ്പോൾ പഞ്ചലോഹങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. വീട്ടിലെ കണ്ണീർ തട്ടാതിരിക്കാൻ പലതരത്തിലുള്ള ബൊമ്മകളും ചക്രങ്ങളും ഒക്കെ സ്ഥാപിക്കാറുമുണ്ട്.
കണ്ണേറ് മാറുന്നതിനായിട്ട് ഉണക്കമുളക്, നെയ്യ്, ചന്ദനത്തിരി, കർപ്പൂരം ഇവ വൈക്കോലുമായി ചേർത്ത് കത്തിച്ചു കിട്ടുന്ന ചാരം മഞ്ഞൾപ്പൊടിയുമായി ചേർത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് ഓം മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കണമെന്ന് ചില ആചാര്യന്മാർ നിർദ്ദേശിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ കുരുമുളക് ഉഴിഞ്ഞു അടുപ്പിലിടുന്ന രീതിയുമുണ്ട്. ഇവയെല്ലാം തന്നെ തലമുറകളായി കൈമാറി വന്ന ചില വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും നിരവധി ആളുകൾ ഇവ വിശ്വസിക്കുകയും പാലിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. അടുത്തതാണ് ശനിയാഴ്ച ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിട്ട് ഹനുമാനെ ആരാധിച്ച ശേഷം ഹനുമാന്റെ പാദങ്ങളിൽ നിന്ന് ഭസ്മം എടുത്ത് നെറ്റിയിൽ പുരട്ടുന്നത് ദൃഷ്ടിദോഷം അകറ്റുന്നതാണ്. നിങ്ങളുടെ കച്ചവട സ്ഥലത്ത് ദൃഷ്ടിദോഷം നീക്കാനായിട്ട് നാരങ്ങയും പച്ചമുളകും കോർത്ത് തൂക്കിയിടുക. ദൃഷ്ടിദോഷത്തിൽ നിന്ന് കെട്ടിടങ്ങളെ സംരക്ഷിക്കാൻ അവയ്ക്ക് മുകളിൽ കറുത്ത പാത്രങ്ങൾ, ഭയപ്പെടുത്തുന്ന മുഖംമൂടികൾ മുതലായവയൊക്കെ തൂക്കിയിടുക. മഹാമൃത്യുഞ്ജയ മന്ത്രജപം, ഹനുമത് കവച പാരായണം, രാമരക്ഷാസ്തോത്രം മുതലായവ ദൃഷ്ടിദോഷത്തിൽ നിന്നും മറ്റ് ദോഷങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.